Team Idukki Soldiers Welfare and Charitable സൊസൈറ്റിയുടെ നേതൃത്വത്തിൽ ഇരട്ടയാർ ശാന്തിഗ്രാം ഗാന്ധിജി ഇംഗ്ലീഷ് മീഡിയം സ്കൂളിലെ കുട്ടികൾക്കായി സ്പോർട്സ് കിറ്റുകൾ വാങ്ങി നൽകി. പഠനത്തോടൊപ്പം കലാകായിക മേഖലകളിലും കുട്ടികളെ വളർത്തിക്കൊണ്ടുവരിക എന്ന ലക്ഷ്യം മുൻനിർത്തിയാണ് പരിപാടി സംഘടിപ്പിച്ചത്. ഇടുക്കി ജില്ലയിൽ നിന്ന് ഇന്ത്യൻ ആർമിയിൽ ജോലി ചെയ്യുന്ന ഭൂരിപക്ഷം ആളുകളും റിട്ടയർഡായ പട്ടാളക്കാരും ചേർന്ന് ജനനന്മയ്ക്കായി തുടങ്ങിയ ചാരിറ്റബിൾ സൊസൈറ്റിയാണ് ടീം ഇടുക്കി സോൾജിയേഴ്സ്. സംഘടനയുടെ നേതൃത്വത്തിൽ രണ്ടായിരത്തി പത്തൊമ്പത് മുതൽ വിവിധ രീതിയിലുള്ള ചാരിറ്റി പ്രവർത്തനങ്ങൾ നടത്തിവരുന്നുണ്ട്. നിലവിൽ ഇടുക്കി ജില്ലയിലുള്ള ഇരുപതോളം ഗവൺമെന്റ് സ്കൂളുകളിൽ വിവിധ പ്രവർത്തനങ്ങൾ നടത്തിക്കഴിഞ്ഞു.
ഇടുക്കി ജില്ലയിലെ ഏകദേശം ഇരുപതോളം ഗവൺമെൻറ് സ്കൂളുകളിൽ നമ്മൾ ഇതുപോലെയുള്ള ഒരു കിറ്റ് നൽകി കുട്ടികൾക്ക് പ്രോത്സാഹനം നൽകിയിട്ടുണ്ട്. പല സ്ഥലങ്ങളിൽ നമ്മളുടെ ആളുകളുണ്ട്. ആഹ് ഇടുക്കി ജില്ലയിൽ എല്ലാവർക്കും തന്നെ അറിയാം, പട്ടാളക്കാർ എന്ന് പറഞ്ഞ് നമ്മളെ അറിയപ്പെടാതിരുന്ന ഒരു ചെറിയൊരു സമൂഹമാണ്. അവർ ജോലി ചെയ്യുന്നു, ഇന്നിടത്തൊരാളുണ്ട് എന്ന് മാത്രം അറിഞ്ഞുകൊണ്ടിരുന്ന ആ ഒരു ഇൻഡിവിജ്വൽ മാത്രമായി അറിഞ്ഞിരുന്ന ആ ഒരു പ്രസ്ഥാനത്തിനെ നമ്മൾ മുഖ്യധാരയിലേക്ക് കൊണ്ടുവരുന്നതും അതോടൊപ്പം പുതിയ തലമുറയ്ക്ക് ഒരു മോട്ടിവേഷൻ നൽകുന്നതിനും വേണ്ടിയിട്ടാണ് നമ്മൾ ഇങ്ങനെയുള്ള ചെറിയ സേവന പ്രവ- പ്രവർത്തനങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്.
കുട്ടികൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട സബ്ജക്റ്റാണ് പി ടി എന്ന് പറയുന്നത്. ആ പി ടിക്ക് ഇത്രയും എക്യുപ്മെന്റ്സ് കിട്ടുക എന്ന് പറയുന്നത് വലിയ സന്തോഷം തന്നെയാണ്. എന്തായാലും ശാന്തിഗ്രാമിലെ ഈ നല്ല വിദ്യാലയത്തിലേക്ക് ഇങ്ങനെ കുറേ സ്പോർട്സ് എക്യുപ്മെന്റ്സ് സ്പോൺസർ ചെയ്ത ടീം ഇടുക്കി സോൾജേഴ്സിന്റെ ഭാരവാഹികൾക്ക് ഈ സ്ഥാപനത്തിന്റെ പേരിൽ അങ്ങേയറ്റം അഭിനന്ദനങ്ങളും കടപ്പാടും നന്ദിയും അറിയിച്ചു കൊടുക്കുന്നു.
ഇതിന്റെ ഭാഗമായാണ് ശാന്തിഗ്രാം ഗാന്ധിജി ഇംഗ്ലീഷ് മീഡിയം സ്കൂളിൽ സ്പോർട്സ് കിറ്റ് വാങ്ങി നൽകിയത്. കഴിഞ്ഞ വർഷങ്ങളിൽ പാവപ്പെട്ട കുട്ടികൾക്ക് ഓൺലൈനായി പഠിക്കുന്നതിനുള്ള എൽ ഇ ഡി ടി വികൾ നൽകിയിരുന്നു. കട്ടപ്പന ബ്ലോക്ക് പഞ്ചായത്ത് അംഗം ലാലച്ചൻ വെള്ളക്കട, അധ്യാപകർ, വിദ്യാർത്ഥികൾ എന്നിവരുടെ സാന്നിധ്യത്തിലാണ് സ്പോർട്സ് കിറ്റുകൾ കൈമാറിയത്. ക്യാപ്റ്റൻ ജോയി കെ ജെ കാഞ്ഞിരത്തുമൂട്ടിൽ, സുബേദാർ അനീഷ് തോമസ് പുളിക്കൽ, ഹവിൽദാർ ശ്രീജേഷ് സോമൻ എന്നിവരാണ് സ്പോർട്സ് കിറ്റുകൾ നൽകിയത്. പരിപാടിയിൽ സൊസൈറ്റി ജനറൽ സെക്രട്ടറി സുബേദാർ അനീഷ് തോമസ്, ജോയിന്റ് സെക്രട്ടറി ഹവിൽദാർ അജിത് ജോൺ, വിഷ്ണു കട്ടപ്പന തുടങ്ങിയവർ സംസാരിച്ചു.